பழனியில் முருகர் வளர்ந்த காலம். இடம்பாசுரன் தனது குருவான அகஸ்தியமுனி கேட்டுக்கொண்டது போல் சிவகிரி மற்றும் சக்திகிரி என்று இருமலைகளையும் பறித்து கொண்டு வரவே பழனியை அடைய இடையிட்டார். தோளில் இருபுறமும் ஒரு துளாசி போல் இருமலைகளால் சூழப்பட்டது. முருகன் பக்தனாகிய அசுரன் எதிரே நிற்பது அவரென்று தெரியாமல் அவரோடு போரிட்டு தோல்வியும் அடைந்தான். அதன் பின்பு முருகன் தன் பக்தனருக்கு வரம் நல்கி வழி அனுப்பினார். இதற்கு பின்புதான் எப்படி இடம்பாசுரன் இருமலைகளை தோளில் சுமந்தாரோ அதுபோலவே பக்தர்கள் காவடியை தோளில் சுமந்து முருகரை தரிசனம் செய்ய தொடங்கியதென்று புராணத்தில் கூறப்பட்டுள்ளது.
എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛൻ്റെ കൈയും പിടിച്ച് വെളുപ്പാങ്കാലത്ത് അമ്പലത്തിൽ പോകും കാവടി കാണാനായിട്ട്. കാവടി കാണാനെന്ന് വെച്ചാൽ നമുക്ക് കാവടി എൻ്റെ അന്ന് കുട്ടിയായിരുന്ന എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ കാവടി കാണുന്നതിനേക്കാളിലും കാവടിയുടെ കൂടെയുള്ള ശിങ്കാരിമേളവും പാണ്ടിമേളവും ഒക്കെ കേൾക്കുക, അത് ആസ്വദിക്കുക എന്നൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ കുഞ്ഞായിരുന്നതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചതും അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പേടിച്ചതും കണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഉള്ളിലൊരു പേടി വരുന്ന ഭയം തോന്നുന്ന ഒരു കാവടിയായിരുന്നു ശൂലക്കാവടി എന്ന് പറയുന്നത്.
തെക്കൻ പളനി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ചതുർബാഹുവായ സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹവും കുടികൊള്ളുന്നത് ഇവിടെ തന്നെയാണ്. കുമാരതന്ത്രം എന്ന് പറയുന്ന താന്ത്രിക വിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ക്രിയകൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്നും ഉത്സവമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലെ ഒരു ജനങ്ങളെ ഒന്നാകെ ഏറ്റവും ആവേശത്തോടെ കൊണ്ടാടുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് തൈപ്പൂയ മഹോത്സവം, തൈപ്പൂയ കാവടിയാട്ടം. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാവടിയെടുക്കുന്ന, കാവടിയാട്ട ഉത്സവത്തിന് പങ്കെടുക്കുന്ന പങ്കാളികളാവുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. ഏകദേശം പതിനായിരത്തോളം കാവടികൾ പല നേരത്തായിട്ട് ഇവിടെ തൈപ്പൂയ ദിവസം കാവടിയാട്ടത്തിനായിട്ട് വരുന്നുണ്ട്.
ഈ കാവടിയാട്ടുത്സവത്തിൽ പല പല കാവടികളുണ്ട്. എണ്ണക്കാവടി, ശർക്കരക്കാവടി, പനിനീർ കാവടി, പാൽക്കാവടി, പുഷ്പക്കാവടി, കളഭക്കാവടി, കുങ്കുമക്കാവടി. അതോടൊപ്പം തന്നെ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാവടി സമർപ്പണമാണ് ശൂലക്കാവടി.
കുട്ടിയായിരുന്നാലും ഇപ്പോൾ അഞ്ച് വയസ്സുള്ളൊരു കുട്ടിക്കും ഒരു എൺപത് വയസ്സ് ഉള്ള പ്രായമുള്ളൊരു മനുഷ്യനും ആരായിരിക്കട്ടെ, അവർക്ക് എപ്പോഴും ഒരു കൗതുകം അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് ആങ്സൈറ്റി തോന്നിക്കുന്നൊരു കാര്യമാണ് ഈ ശൂലക്കാവടി എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ മനുഷ്യ ശരീരം അതിനകത്ത് ലൈക്ക് ഒരു ചെറിയ പിന്നോ ഒരു നീഡിലോ കുത്തിയാൽ പോലും <clears throat> നമുക്കത് വേദന എടുക്കും അല്ലേ? അപ്പോൾ ആ ഒരു ശരീരത്തിലോട്ട് ഇത്രയും കനമുള്ളൊരു ശൂലം കുത്തിയിറക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു ഫീലുണ്ട്. ലൈക്ക് അങ്ങനെ കുത്തിയിറക്കുമ്പം നമുക്ക് തന്നെ ഒരു വേദന. അവർ ചിലപ്പോൾ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അവരാ ഒരു ഭക്തിയുടെ ആ ഒരു ലയത്തിൽ നിന്ന് ആ അത് ലയിച്ച് അവരതങ്ങ് ആ വേദന അതിലൂടെ അങ്ങ് പോകുന്ന പോലെ ആയിരിക്കാം ചിലപ്പോൾ അവർക്ക് തോന്നുക.
ഭക്തി തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പലതരങ്ങളുണ്ട്. അതിൽ സാത്വികമായിട്ടുള്ള ഭക്തിയുണ്ട്, താമസമാർ താമസ സ്വഭാവമുള്ള ഭക്തിയുണ്ട്. അതിൽ ഈ സാത്വിക ഭക്തിയുടെ ഒരു ഒരു വിഭാഗത്തിൽ അല്ലെ ഒരു ഒരു സമർപ്പണമായിട്ടാണ് ഈ സാധാരണ കാവടികൾ, എണ്ണക്കാവടി, ശർക്കര കാവടി അങ്ങനെയുള്ളതിനൊക്കെ കാണുമ്പോൾ ഈ കാവടി സമർപ്പണത്തിൽ, കാവടിയാട്ട സമർപ്പണത്തിൽ തന്നെ ഒരു താമസ വിഭാഗത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു കാവടി സമർപ്പണമാണ് ഈ ശൂലക്കാവടി എന്ന് പറയുന്നത്. ഇത് ഒരു ഭക്തൻ്റെ സമർപ്പണമാണ്. അത് ഓരോ ഭക്തർക്കും ഇഷ്ടം പോലെ സമർപ്പിക്കും. ഇപ്പം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന് ശർക്കര കാവടി സമർപ്പിച്ചാൽ മതിയെന്ന് തോന്നുന്നു, മറ്റൊരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന് ശൂലക്കാവടി തന്നെ സമർപ്പിക്കണമെന്ന് തോന്നുന്നു. ഇത് ഭക്തൻ്റെ അഭിപ്രായത്തിനനുസരിച്ചാണ് ഇരിക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടമാണ്. ഇഷ്ടത്തിന് തന്നെ നമുക്കിതിൻ്റെ ഒരു എന്താ പറയുന്നത് മാനസികമായ തലം, സൈക്കോളജി പരമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് വേറൊരു വ്യത്യസ്തമായൊരു തലമുണ്ട്. കാരണം ഒരു ഭക്തൻ വിചാരിക്കുകയാണ്, ഞാനൊരു എനിക്കൊരു വലിയ കാര്യം സാധ്യമാക്കണം, അതിന് ഞാൻ ഭഗവാന്റെ ഒരു ശർക്കരക്കാവടി സമർപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, കുറച്ചും കൂടി പ്രയാസകരമായ ഒരു വ്രതവും സമർപ്പണവുമാണ് ശൂലക്കാവടി സമർപ്പിക്കുന്നത്. കാരണം സ്വന്തം ശരീരത്തിൽ തന്നെ ഒരു മുറിവുണ്ടാക്കിക്കൊണ്ടുള്ള ഒരു സമർപ്പണമാണ്. അപ്പം അങ്ങനെ ഒരു സമർപ്പണം ഞാൻ ചെയ്യുമ്പോൾ ഉറപ്പായും ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ദേവൻ പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് അതിനെ പൂർണ്ണമായൊരു ഫലം തരും എന്ന ഒരു അടിയുറച്ച വിശ്വാസം അവൻ്റെ മനസ്സിലുണ്ടാവും. ആ വിശ്വാസത്തോടു കൂടിയാണ് അവൻ ആ ശൂലസമർപ്പണം ചെയ്യുന്നത്, ശൂലക്കാവടി സമർപ്പണം ചെയ്യുന്നത്. സ്വന്തം ശരീരത്തിൽ മുറിവുണ്ടാക്കിക്കൊണ്ട് ശൂലക്കാവടി ശരീരത്തിൽ കുത്തിയിറക്കി ആടി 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 വന്ന് ദേവൻ സമർപ്പണം ചെയ്യുമ്പോൾ അവൻ്റെ ഉള്ളിലൊരു വിശ്വാസത്തിൻ്റെ ശക്തമായൊരു തലം സൃഷ്ടിക്കപ്പെടുകയാണ്. ഉറപ്പായും അവൻ ഉദ്ദേശിച്ച കാര്യം നടന്നിരിക്കുമെന്ന് അവൻ വിശ്വസിക്കുകയും അങ്ങനെ അത് നടക്കുകയും ചെയ്യും. കാരണം ഇവിടെ ശൂലക്കാവടി എടുത്ത എല്ലാ ആളുകൾക്കും അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടന്ന ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ശൂലക്കാവടി ക്ഷേത്രത്തിൽ നിരോധിച്ചിട്ട് പോലും ഭക്തരിപ്പോഴും ശൂലക്കാവടി എടുക്കാൻ തയ്യാറാവുന്നത്. ശേല ശൂലക്കാവടിക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനമില്ല, ക്ഷേത്രത്തിന് മതിൽക്ക് പുറത്ത് മാത്രമേ പ്രവേശനമുള്ളൂ.
കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് കണ്ണൂർ തെയ്യം ഷൂട്ട് ചെയ്യാൻ പോയി. അപ്പം അന്ന് അവിടെ എന്നെ ഏറ്റവും അതിശയിപ്പിച്ചൊരു തെയ്യമായിരുന്നു കണ്ടനാർ കേളൻ എന്ന് പറയുന്നത്. കണ്ടനാർ കേളൻ തെയ്യം അത് തീയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു തെയ്യമായതുകൊണ്ട് തന്നെ ലൈക്ക് തെയ്യം കെട്ടുന്ന ആ ഒരു വ്യക്തി വന്ന് തീയിലിറങ്ങുന്നു, കനൽ വാരി എറിയുന്നു, തീ വലിച്ചെറിയുന്നു. അതൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര അതിശയം, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര അതിശയമായിട്ട് നിന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ അവരോട് സംസാരിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഇത്ര ദിവസത്തെ വ്രതം എടുത്ത് ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ടാണ് അവർ ഈ തെയ്യം കെട്ടുന്നതും തെയ്യം ആടുന്നതും ഒക്കെ തന്നെ. അതുപോലെ തന്നെയാണ് നമ്മുടെ കാവടി എടുക്കുന്നതും ശൂലം കുത്തുന്നതാണെ പോലും. അത്രയും ദിവസത്തെ ആ ഒരു കഠിനമായ വ്രതം എടുക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവർക്ക് ഈ ശൂലം കുത്തുന്ന ആ ഒരു സമയം ഇവരാ ഭക്തിയിൽ ലയിച്ച് അവരാ ചുറ്റുമുള്ള ഒന്നും അറിയാതെ ആ ഒരു അത്രയും കട്ടിയുള്ളൊരു സാധനം കുത്തിയിറക്കുമ്പോൾ പോലും അവർക്ക് ആ ഒരു വേദന അറിയാതെ അവരങ്ങനെ നിൽക്കണമെങ്കിൽ അവരത്രമാത്രം സ്പിരിച്വലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, ഫിസിക്കലി ആയിക്കോട്ടെ, they are ready for it എന്നെനിക്ക് അത് കാണുമ്പോഴാണ് നമുക്കത് തോന്നുക.
ശൂലക്കാവടി ക്ഷേത്രത്തിൽ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് നിരോധിച്ചെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുകയുണ്ടായി. ആ ദേവപ്രശ്നത്തിൽ ശൂലക്കാവടി ദേവന് ഹിതമായ ഒന്നാണോ എന്ന് ചില ഭക്തർ ചോദിക്കുകയുണ്ടായി. അങ്ങനെ ആ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ദൈവജ്ഞൻ അത് നോക്കുകയും നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവന് ശൂലക്കാവടിയോട് യാതൊരുവിധ എതിർപ്പുമില്ലെന്നും അതിനെ പൂർണ്ണമായും അദ്ദേഹം സ്വീകരിക്കുന്നു എന്നുമാണ് ദേവപ്രശ്ന വിധി പ്രകാരം പറഞ്ഞത്. പക്ഷേ ശൂലക്കാവടിയിലും ഇന്ന് കാവടി സമർപ്പണത്തിലും അതിൻ്റെ വ്രതശുദ്ധിയിൽ ചില വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ദേവന് പൂർണ്ണമായ അതൃപ്തിയുണ്ടെന്നും വ്രതശുദ്ധി കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ കൃത്യമായി വ്രതത്തിന് യാതൊരുവിധ ഭംഗവും വരുത്താതെ അതിനെ വർഷങ്ങളായി നിലനിന്നു പോകുന്ന ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന ഏത് കാവടി സമർപ്പണവും ദേവൻ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കും എന്നാണ് അഷ്ടമംഗല ദേവപ്രശ്ന വിധി പ്രകാരം പറയുകയുണ്ടായത്.
കേരളം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉള്ളൊരു നാടാണ്. ചുറ്റും നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പം അവർക്ക് സെൽഫായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ചുറ്റുമുള്ള ജന്തുജാലങ്ങളെ അല്ലെങ്കിൽ ഇപ്പം കോഴിയാണേലും ആടാണേലും അതിനെയൊക്കെ നേർച്ച കൊടുക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പം കാവടിയിലോട്ട് വരുമ്പം.
ഇതിന് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഇതിനെ എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഇതിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇതിനെ എതിർക്കുന്നവരോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഭക്തൻ്റെ ഇഷ്ടമാണ്, ഒരാളുടെ സമർപ്പണമാണ്. അതിനെ നമുക്ക് ചോദ്യം ചെയ്യാനുള്ളൊരു അവകാശമുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അയാൾ അയാളുടെ ശരീരത്തിൽ ഒരു മുറിവേൽപ്പിച്ചുകൊണ്ട് അല്ലെ അങ്ങനെ ഒരു തരത്തിലൊരു സമർപ്പണം ചെയ്യുമ്പോൾ അത് അയാളുടെ ഇഷ്ടമാണ്. അയാളും ദേവനും തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു ബന്ധത്തിൻ്റെ വേറൊരു തലമാണത്. നമുക്കതിനെ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളത് തീർത്തും ചിന്തനീയമാണ്. ഒരു ഭക്തൻ്റെ ഒരു ആത്മസമർപ്പണമായിട്ടാണ് എപ്പോഴും ശൂലക്കാവടി നിലനിൽക്കുന്നത്.